Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ കുഞ്ഞുവിൻ്റെ വക ഒരു മിനി ബുക്കാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇപ്പോൾ ധാരാളം വീഡിയോസിലായിട്ട് യൂട്യൂബിൽ ഇങ്ങനെ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത് ഇങ്ങനെ ക്യൂട്ടായിട്ടുള്ള കുറച്ച് കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കുന്നതാണ്. പ്രത്യേകിച്ച് ഈ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന വിധത്തിലുള്ള മിനി ബുക്ക്, കുഞ്ഞു ഹാൻഡ് ബുക്ക്, പോക്കറ്റ് ബുക്ക്, അതുപോലെ സ്റ്റിക്കേഴ്സ്, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് അത് ധാരാളമായിട്ട് കാണുന്നുണ്ട്. കുഞ്ഞു അതൊക്കെ അതിൻ്റെയൊക്കെ ഒരു ഫാനാണ്. അതുകൊണ്ട് തന്നെ അവൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ പരീക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നൊരു മിനി ബുക്ക് ഉണ്ടാക്കുന്നതാണ്. അവൾ എ ഫോർ സൈസുള്ള ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു സി ഒരു ഷീറ്റ് തന്നെ ഹാഫാക്കി കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും ഹാഫാക്കി മടക്കുക. അങ്ങനെയാണ് ഒരു അറുപത് പേപ്പറോളം, അതായത് അറുപത് പേജസോളം കിട്ടുന്ന വിധത്തിൽ പതിനഞ്ച് ഷീറ്റാണ് എടുത്തത്. എന്നിട്ട് അതിൽ നന്നായി പശ തേച്ചതിന് ശേഷം അത് നന്നായി സ്റ്റിക്കാവാൻ വേണ്ടി ഒരു റൈറ്റിംഗ് പാഡിലാണ് അതിൻ്റെ ക്ലിപ്പിൻ്റെ മുകളിൽ വെച്ചത്. അതല്ലെങ്കിൽ ലോണ്ടറി ക്ലിപ്പ് ഉണ്ടെങ്കിൽ അത് രണ്ട് സൈഡ് ഇട്ട് കൊടുത്താൽ നല്ല വൃത്തിയായിട്ടിരിക്കും. എന്നിട്ട് ആ എന്താ നമ്മൾ പശ തേച്ച ഭാഗം മാത്രം നന്നായിട്ട് ഒട്ടാൻ ഒരു ചെറിയ പേപ്പർ കഷ്ണം കൂടെ അവിടെ ഒട്ടിച്ചു കൊടുത്തു. കാർഡ്ബോർഡിലാണ് ചട്ട ചെയ്തെടുക്കുന്നത്, പുറം ചട്ട. അപ്പോൾ അതിന് വേണ്ടി ആ കാർഡ്ബോർഡ് മൂന്ന് പീസായിട്ട് എടുത്തിട്ടുണ്ട്. അതൊന്ന് ജോയിൻ്റ് ആക്കാൻ ഒരു ചെറിയ കഷ്ണം പേപ്പർ ഒട്ടിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി എ ഫോർ സൈസ് പേപ്പർ കൊണ്ട് തന്നെ കാർഡ്ബോർഡ് കവർ ചെയ്ത് അതിനെന്തെങ്കിലും ചിത്രം വരച്ചു കൊടുക്കാമെന്നൊക്കെയാണ് കുഞ്ഞിൻ്റെ ഐഡിയ. പക്ഷേ അത് ഒട്ടിച്ച് വന്നപ്പോൾ മനസ്സിലായി അത് ഫുള്ളായിട്ട് സൈഡുകളൊന്നും കവറായി പോവില്ല. അപ്പോൾ വീണ്ടും വേഗം അത് മാറ്റിയതിന് ശേഷം നമ്മൾ ചാർട്ട് പേപ്പർ എടുത്തിട്ട് ചാർട്ട് പേപ്പറിലാണ് അവൾ കവർ ചെയ്ത് കൊടുത്തത്. കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനും ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ആരെങ്കിലും ഒന്ന് പിടിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഒട്ടി കിട്ടുള്ളൂ, ഒട്ടാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നത്, അപ്പോൾ കുഞ്ഞു ചെയ്യുന്നുണ്ട്. അതിനുശേഷം ചാർട്ട് പേപ്പർ ആകുമ്പോൾ നല്ല വൃത്തിക്ക് തന്നെ നമ്മൾ സൈഡൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ നന്നായി പശ തേച്ച് നന്നായി വലിച്ചിങ്ങ് ഒട്ടിക്കുക. ഒട്ടിച്ച് കുറച്ച് സമയം വെയിറ്റ് കയറ്റി വെച്ചാൽ നല്ല നന്നായിട്ട് ഒട്ടി വരുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഞങ്ങൾ ബാഗാണ് വെയിറ്റിന് വേണ്ടിയിട്ട് കുഞ്ഞ് കയറ്റി വയ്ക്കുന്നത്. ചട്ട റെഡിയായതിന് ശേഷം കുഞ്ഞിൻ്റെ വക കുറച്ച് ഡിസൈൻസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുഞ്ഞു മുന്നേ ഉണ്ടാക്കിയിട്ടുള്ള സ്റ്റിക്കേഴ്സ് എടുത്തിട്ട് അതിലൊരെണ്ണം എടുത്തിട്ട് ഇവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡിസൈനൊക്കെ നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. ഇത് കുഞ്ഞിൻ്റെ വക എന്തോ ഒരു സ്ട്രോബെറിയും ഒരു ഗ്രിഡ് ലൈനൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചട്ട ഒട്ടിക്കണം. അപ്പം അതിന് നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ച ബുക്കിൻ്റെ പേജസ് ഒരു സൈഡിൽ ഫെവിക്കോൾ തേച്ചതിന് ശേഷം ഒട്ടിച്ചു കൊടുക്കുന്നു. അടുത്ത സൈഡിലും ആ പുറം ചട്ടയുടെ ഉള്ളിലായിട്ട് ഫെവിക്കോൾ തേച്ച് അതും കൂടി ഒട്ടിച്ചു കൊടുക്കുക. മിഡിൽ പോർഷനിൽ ഒട്ടിക്കരുത്, അത് ഒട്ടിച്ച് അബദ്ധമായി പോകും. അപ്പോൾ വീഡിയോസിലൊക്കെ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, മറ്റ് വീഡിയോസൊക്കെ കാണുമ്പോൾ. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ അബദ്ധം പറ്റിയില്ല കേട്ടോ. എന്നിട്ട് അതിന് ശേഷം കുഞ്ഞു വീണ്ടും ബാഗ് കയറ്റി വെച്ചു. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്കും നന്നായി സ്റ്റിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മിഡിലത്തെ ഭാഗം നമുക്ക് എഴുതി കഴിഞ്ഞെങ്കിൽ അത് മാത്രം മാറ്റിയിട്ട് നമുക്ക് പുതിയ ബുക്ക് ഇതേ ചട്ടയിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ.